ഡാൻസ് റിയാലിറ്റി ഷോയിൽ അവതാരകയായി എത്തി പിന്നീട് വലിയ താരപദവിയിലേക്ക് ഉയർന്ന ഒരു വ്യക്തിയാണ് Pearle Maaney. തുടക്കത്തിൽ ആരും അംഗീകരിച്ചില്ല എങ്കിലും സംസാര രീതിയും പേളിയുടെ തമാശയും ഒക്കെ ആരാധകരെ നേടിക്കൊടുക്കുകയായിരുന്നു. എന്നാൽ വീട്ടമ്മമാരുടെയും കുടുംബ പ്രേക്ഷകരുടെയും ഇഷ്ടം കൂടുതൽ ലഭിക്കുന്നത് പേളി ബിഗ് ബോസ് ഷോയിൽ പോയതിനു ശേഷമാണ്, മത്സരിക്കാൻ പോയതോടെയാണ്. മോഹൻലാൽ അവതാരകനായി എത്തിയ malayalam ബിഗ് ബോസിന്റെ ഒന്നാം സീസണിലെ മത്സരാർത്ഥിയായിരുന്നു Pearle Maaney. ആ സീസണിൽ ഒന്നാം സ്ഥാനം വരെ അർഹിച്ചിരുന്ന ആളായിരുന്നു Pearle Maaney എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ ആ ഷോയിൽ ആയിരിക്കുന്ന കാലത്തോളം പേളിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെ കുറിച്ച് വെളിപ്പെടുത്തുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. ഒരു തരത്തിൽ ആളുകളുടെ ഒറ്റപ്പെടുത്തൽ പേളിക്ക് അനുഗ്രഹമായത് എങ്ങനെയാണ് എന്ന് സംവിധായകൻ പറയുന്നുണ്ട്. എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് പേളി ബിഗ് ബോസിലേക്ക് പോകുന്നത്. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. മോട്ടിവേറ്ററായ തനിക്ക് സ്വയം മോട്ടിവേറ്റ് ചെയ്യേണ്ടതായിട്ടും സ്വയം ഇൻസ്പിറേഷൻ ആവേണ്ടിയും വരികയായിരുന്നു. തിക്താനുഭവങ്ങൾ നേരിട്ടതോടെ പൊട്ടിക്കരയേണ്ടി വന്നു. അന്ന് കരയാൻ വാഷ്റൂമാണ് പേളി തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നെ സംബന്ധിച്ച് ബിഗ് ബോസിലെ ഏറ്റവും വലിയ ടാസ്ക് നല്ല വ്യക്തിയായി അവിടെ തുടരുന്നതാണ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൽ ഒറ്റപ്പെടുത്തി കടന്നാക്രമിച്ച ഏക വ്യക്തിയാണ് Pearle Maaney തന്നെയാണ്. എന്തെങ്കിലും അഭിപ്രായം പറയാൻ പേളി തുടങ്ങിയാൽ അവർക്ക് നേരെ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ആക്രമണങ്ങളും പരിഹാസങ്ങളുമായിരുന്നു. അവിടെയൊക്കെ ഹൃദയം തകർന്നുവെങ്കിലും അവർ പൊട്ടിത്തെറിച്ചില്ല. കാരണം തന്റെ വ്യക്തിത്വത്തെക്കുറിച്ചും കഴിവിനെ പറ്റിയും തികഞ്ഞ ആത്മവിശ്വാസം പേളിക്ക് ഉണ്ടായിരുന്നു. കിച്ചണിലെ ജോലി കൃത്യമായി ചെയ്തു. അവകാശവാദങ്ങളില്ല, ആരെക്കുറിച്ചും പരദൂഷണം പറഞ്ഞില്ല, പാരവെപ്പും ചെയ്തില്ല. ടാസ്കുകൾ വ്യത്യസ്ത സമീപനം പുലർത്തി. ഏത് വിധേനയും ജയിക്കണമെന്ന് വിചാരിച്ച് പെരുമാറിയിട്ടുമില്ല. അവിടെ നടക്കുന്ന സൗഹൃദ സംഭാഷണങ്ങളിൽ നിന്ന് പോലും പേളിയെ ഒഴിവാക്കുമായിരുന്നു. ഒന്നിച്ചെടുക്കേണ്ട തീരുമാനങ്ങളിൽ നിന്ന് പോലും അവരുടെ അഭിപ്രായം പരിഗണിച്ചില്ല. ഇതൊക്കെ കണ്ട പ്രേക്ഷകർ അവരുടെ മനസ്സിൽ പേളിക്ക് വലിയൊരു സ്ഥാനം കൊടുത്തുകൊണ്ട് ചേർത്ത് പിടിച്ചു. വലിയ പ്രേക്ഷക പിന്തുണ അവർക്ക് വരികയായിരുന്നു. എങ്ങനെയും പുറത്താക്കണമെന്ന് ഉദ്ദേശിച്ച് പേളിയെ നിരന്തരം നോമിനേഷൻ ഇട്ടുവെങ്കിലും വോട്ട് കൊടുത്ത് പ്രേക്ഷകർ അവരെ സംരക്ഷിച്ചു. പേളി നേരിട്ട മറ്റൊരു വലിയ ടാസ്ക് അർച്ചനയെ നേരിടുക എന്നുള്ളതായിരുന്നു. പല സാഹചര്യങ്ങളിലും ശക്തമായി നിലനിൽക്കാൻ അവർക്ക് സാധിക്കുകയും അതിൽ പേളി വിജയിക്കുകയും ചെയ്തു എന്നുള്ളത് നിസ്സംശയം പറയാമെന്ന് അഷ്റഫ് പറയുകയാണ്. ആ സീസണിലെ വിജയ സാധ്യതയും ജനപിന്തുണയും ഏറ്റവും അധികം പേളിക്കായിരുന്നുവെങ്കിലും സാബുമോനുമായിട്ടുള്ള മത്സരത്തിൽ പേളി പിന്നോട്ട് പോവുകയായിരുന്നു. ഒന്നാമത് എത്തിയില്ല എങ്കിലും ആ വിജയത്തിന്റെ പവറോടുകൂടി പേളി രണ്ടാം സ്ഥാനം നേടുകയായിരുന്നു. മത്സരത്തിന് ശേഷം മറ്റൊരു താരങ്ങൾക്കും ലഭിക്കാത്ത ജനപിന്തുണയും സ്നേഹവും പേളിക്ക് ലഭിക്കുകയായിരുന്നു. ബിഗ് ബോസിലൂടെ പ്രണയത്തിലായ ശ്രീനിഷിന്റെ പേര് കൂടി ചേർന്ന് പേളിഷ് എന്ന പേരിൽ ഫാൻസ് ഗ്രൂപ്പുകളും പൊങ്ങി വരികയായിരുന്നു. മാത്രമല്ല, ഇന്നും ബിഗ് ബോസിലൂടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട താരങ്ങളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനം പേളിക്ക് തന്നെയാണ്. നിലവിൽ യൂട്യൂബ് ചാനലും മറ്റു പരിപാടികളും ഒക്കെയായി തിരക്കിട്ട ജീവിതം നയിക്കുകയാണ് Pearle Maaney. എല്ലാത്തിനും സപ്പോർട്ടായി ഭർത്താവ് ശ്രീനിഷും കൂടെ തന്നെയുണ്ട്.